വൈകുന്നേരം തട്ട്, വൈകുന്നേരം തട്ട് കേട്ടോ, വൈകുന്നേരം തട്ട്. ത- മീനൊക്കെ നിറഞ്ഞു നിൽക്കാണ്.
ഞങ്ങൾ മൂന്ന് വീട്ടിക്കാണ്.
കിളിമീനൊക്കെ നൂറ് റുപ്യ കേട്ടോ, കിളിമീനൊക്കെ നൂറ്. വലിയ കടൽ കണ്ണ നൂറ് കേട്ടോ. നല്ല മത്തി നൂറ്റി ഇരുപത് കേട്ടോ. കടച്ച വലിയ ചെമ്പാന്, വലിയ ചെമ്പാനൊക്കെ നൂറ്റി ഇരുപത് റുപ്യ വെട്ടിയാണ് കൊണ്ടുപോവാ. രണ്ട് കിലോ ചെമ്പ നൂറ്റി അമ്പത്, രണ്ട് കിലോ ചെമ്പ നൂറ്റി അമ്പത്. എന്നാ ബാക്കി കൊടുക്കുക, ആകെ നൂറ് ബാക്കി കൊടുക്ക്. ഷാഫി, വെള്ള സൂതാന്, വലിയ അയില, കൂന്തള്, നല്ല ആവോലൊക്കെ നൂറ്റി എൺപത് കേട്ടോ. നല്ല കാരാവോലൊക്കെ നൂറ്റി എൺപത്. കേന്ദ്ര ഇരുന്നൂറ്റി ഇരുപത് കേട്ടോ. പോരും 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 പോരും, വെട്ടി വെട്ടി കൊണ്ടുപോവാ. ഇന്നത്തെ തട്ട് സിൽവർ വാള, നല്ല കാരാവോലി, നാടൻ ഐക്കോറ, കേന്ദ്ര, ഷാഫി, വലിയ കണയന്, കടൽ കണ്ണന്, തെക്കമ്പത്തുണ്ട്, വലിയ അയില, കൂന്തള്, വലിയ ചെമ്പല്ലി, നല്ല പുള്ളി വെള്ളക്കോരുണ്ട് കേട്ടോ. പിന്നെ അടവ്, ചെമ്പാന്, കിളിമീന്, ഇനി കരിമീനും ആ, വേറെ രണ്ട് മൂന്ന് ഐറ്റംസ് ഇടാനുണ്ട്. ഏത്? അത് നൂറ്ററുപത്. വൈകുന്നേരം തട്ട് കേട്ടോ, വൈകുന്നേരം തട്ട്. ഒന്ന് മാറിക്കത് വീഡിയോ എടുക്കട്ടെ. അതല്ല കിളിമീനൊക്കെ നൂറ് ഉറുപ്പിക കേട്ടോ. വലിയ കിളിമീനൊക്കെ നൂറ്. നല്ല വെള്ള വത്തലുണ്ട്, പൊന്നാനി വത്തൽ ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്.
നൂറ്റി പത്ത് റുപ്യ.
അതേമാതിരി വലിയ കടൽക്കണ്ണ കേട്ടോ, നല്ല പൊന്നാനി കടൽക്കണ്ണനൊക്കെ നൂറ് ഉറുപ്പ്യക്ക് വെട്ടിയാണ് കൊണ്ടുപോകട്ടോ. കടൽ ചെമ്മീന് നൂറ്ററുപത്, സൂതാനൊക്കെ നൂറ്. നല്ല ബേപ്പൂർ എന്ന് പറഞ്ഞ വലിയ ചെമ്പലുണ്ട്, ചോറുള്ള ചെമ്പലുണ്ട്, വെട്ടി കൊണ്ടുപോവാ. അതേമാതിരി വലിയ അയില, വെള്ളവറ്റ, വെള്ളവറ്റൊക്കെ കൊണ്ടുപോയിക്കോളി. കേന്ദ്രൊക്കെ ഇരുന്നൂറ്റി ഇരുപത്. വലിയ കൂന്തലുണ്ട്, വലിയ കൂന്തല്, വലിയ മാന്തള്, വലിയ മുള്ളന്, അടവൊക്കെ ഉണ്ട്. പോന്നോളി പോന്നോളി.
നൂറ്റി അറുപതിനുണ്ട്, അതാ പറഞ്ഞത്.
അപ്പൊ ഇന്ന ഇന്നത്തെ തട്ട് ഓഗസ്റ്റ് മൂന്ന് ഏ ശനിയാഴ്ച ദിവസം ട്ടോ. വലിയ തളയന്, ഭൂമി, വെള്ളസൂത, ഷാഫി, കേന്ദ്ര, കാരാവോലി, സിൽവറാവോലി, വാള, നല്ല വെള്ള തിണ്ട. ഏതാ തിണ്ടോക? പിന്നെ വലിയ മാന്തള്, നല്ല മഞ്ഞക്കിളി, വലിയ അടവ്, നാടൻ അയില, നല്ല ഉണ്ട മത്തി. ഇനി വത്തല്, കരിമീന്, കടൽക്കണ്ണന്, കരി സിലോപ്പി, അങ്ങനെ അഞ്ചാറ് ഐറ്റം വരാനുണ്ട്. ഇരുപത് ഐറ്റം തട്ടുമ്പോണ്ട്. വേഗം പോന്നോളി, വേഗം പോന്നോളി. ഇന്ന ഇന്നത്തെ തട്ട് നല്ല വത്തലുണ്ട്, നല്ല കടൽ ചെമ്മീൻ, വലിയ മാന്തള്, അടവ്, പിന്നെ നല്ല പലവക ഉണ്ട്, കടുകിയും വറ്റി കിളിമീനൊക്കെ ഉള്ളത്. പിന്നെ നല്ല അയിലപ്പാരി, അയില മിക്സ് ഉണ്ട്. നല്ല നാടൻ മത്തി, ചെറിയ കിളിമീന്, കടൽക്കണ്ണന്, നല്ല തിണ്ട കുട്ടികൾ, മഞ്ഞ തിണ്ട കുട്ടികൾ, വലിയ തളയനുണ്ട്, കണയനുണ്ട്, കാരാവൂലുണ്ട്, കേദറുണ്ട്, ഷാഫി, സിൽവറാവോലി. ഇനി സിലോപ്പിയും ചെറിയ കണയനൊക്കെ ഇടാണ്ട്.